ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛന്റെ കാര്യങ്ങളെല്ലാം മകനോട് പറയുകയാണ് അനുജൻ. ഇതുവരെയുള്ള എല്ലാ കണക്കുകളും ഏട്ടൻ അവതരിപ്പിച്ച് ബോധ്യപ്പെടുത്തണം, അത്രേ പ്രശ്നമുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ നോക്കുക, അച്ഛാ എന്താ അച്ഛാ ഇത് എന്നിങ്ങനെ ചോദിച്ചപ്പം, ആ ഇനി കണക്കുകൾ എല്ലാവരുടെയും സമക്ഷം ബോധിപ്പിക്കണമെന്നൊന്നുമില്ല, ഒരാരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് ഇനി നീ അത് തെളിയിക്കടാ, എനിക്കെതിരെ നീ കേസ് കൊടുക്ക, നമുക്ക് കോടതിയിൽ വെച്ച് കാണാം എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ. അപ്പോഴേക്കും എന്താ അച്ഛാ ഇത്, അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല കൂടി അച്ഛനുണ്ട്. എന്ത് തന്നെ ആയാലും ദേ നമുക്ക് അതൊക്കെ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതാണെന്ന് ഗൗതം അച്ഛനോട് പറയുന്നു. അതൊക്കെ കേട്ട് മഹേശ്വരൻ ഇങ്ങനെ നിൽക്കും. കേസും കോടതിയൊക്കെ ആയിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് നാണക്കേട് ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചു. നമ്മുടെ കുടുംബം ഇതിന്റെ പേരിൽ തകരാൻ പാടില്ല എന്നും പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോയി. അപ്പോ എനിക്ക് ഏട്ടനോട് ഒരു കാര്യം പറയാനുള്ളൂ, ഇനിയും ഇതിന്റെ കള്ളത്തരങ്ങളുമായിട്ട് ഏട്ടൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്നെ കൊണ്ട് സ്ഥാനം മറന്ന് തെറ്റുകളൊന്നും ചെയ്യിക്കരുത് എന്ന്. അതൊക്കെ പറഞ്ഞപ്പോൾ ജഗന്നാഥ എൻ്റെ അപേക്ഷയാണ് ഏട്ടാ, പ്ലീസ് എന്നും പറഞ്ഞ് അനുജൻ അങ്ങ് പോയി. ആകെ ഞെട്ടി നിൽക്കുവാണ് മഹേശ്വരൻ. ഈ സമയത്ത് പിങ്കിയും അതുപോലെ മോഹിനിയും കൂടി ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംസാരം അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഗാഥയുടെ അരികിലേക്ക് ഇതേ ഗാഥയ്ക്ക് അഡ്മിഷൻ കിട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെല്ലുന്നു. അത് കേട്ടപ്പോൾ സന്തോഷമായി. ടൗണിലെ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വലിയ പാടാണെന്ന് കേട്ടത്, എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതൊക്കെ വിചാരിക്കേണ്ട ആൾക്കാർ വിചാരിച്ച് കിട്ടില്ലേ എന്ന് നന്ദ ചോദിച്ചപ്പോൾ അത് ശരിയാണെന്നും പറഞ്ഞു. എന്നാലും ഗൗതമേട്ടൻ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ചെയ്താൽ എന്താ കുഴപ്പം എന്ന നേരത്തേക്കും ചോദിച്ചു. കുഞ്ഞു പെങ്ങൾക്ക് വേണ്ടി സ്വന്തം ഏട്ടൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ എനിക്ക് വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്തു എന്ന് അറിഞ്ഞാലേ ഇവിടെയുള്ളവരെ എന്നെ പുറത്തിറക്കി വിടുമെന്ന് പറഞ്ഞപ്പം അതിന് ഈ നന്ദ ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കണമെന്ന് നമ്മുടെ നന്ദ ഗാഥയോട് പറയുന്നു. അപ്പോഴേക്കും അച്ഛനും അതുപോലെ ചെറിയമ്മ, അതായത് നമ്മുടെ ലക്ഷ്മി ചെറിയമ്മയാണല്ലോ, അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടെ വന്നു. സന്തോഷമായിട്ടൊരു കാര്യം കൈമാറാൻ തുടങ്ങിയപ്പോൾ ദുർശകുനം പോലെ വേറെ ഓരോന്ന് പറഞ്ഞിങ്ങനെ മുടക്കി. ആ ലക്ഷ്മി അതങ്ങ് കൊടുത്തേടി എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ കൊണ്ട് കൊടുപ്പിക്കുന്നു. അപ്പൊ ഗാഥ അത് വാങ്ങിക്കാൻ മടിച്ചു. മേടിക്കാനായിട്ട് ഇവർ നിർബന്ധിച്ച് പറഞ്ഞു. ഗാഥ അത് മേടിച്ചു. അതിനുശേഷം കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു. ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ നന്ദ തുറന്നു നോക്കി. അപ്പൊ ദേ നല്ല സ്വർണ്ണ കമ്മല് സ്വർണ്ണ നോക്കിക്കേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോളത് വാങ്ങിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായതെന്ന് ലക്ഷ്മിയും പറഞ്ഞു. അത് പിന്നെ ഏതായാലും ആ കമ്മല് വാങ്ങി ഒരു തിരിച്ച് അണിയിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞു നമ്മുടെ മഹേശ്വരൻ. ആ സമയം ഒരു പെൺകുഞ്ഞിന് വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ലക്ഷ്മി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും നന്ദയ്ക്കും സന്തോഷമായി ഒക്കെ ഇങ്ങനെ നിൽക്കുക. പട്ടും പൊന്നും ഒക്കെ അണിയിച്ചുകൊണ്ട് നടക്കുന്നത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ലക്ഷ്മി മനസ്സിലെ സങ്കടങ്ങളൊക്കെ പറയുന്നു. അപ്പൊ അതിന് പകരം കിട്ടിയൊരു മകളാണ് ഗാഥ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഗാഥയെ വിളിച്ചിരുത്തി കമലൊക്കെ ഇടിയിച്ച് സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്നു. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ പിങ്കി കേട്ടോ. പിങ്കി പതുക്കെ നൈസായിട്ട് ഗൗതത്തിന്റെ അടുത്തേക്ക് വന്നു. ഗൗതം അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നാല് മുക്കും ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കയറി വരുന്നത്. ഗൗതം റെഡിയാവുമായിരുന്നോ എന്ന് വന്നിട്ട് ചോദിച്ചു. അപ്പൊ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. എന്നാ പോയിട്ട് വാ, വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞു പിങ്കി പോകുന്നു. അപ്പൊ എന്തായാലും വന്നതല്ലേ, കാര്യം പറഞ്ഞോളാനായിട്ട് ഗൗതം പിങ്കിയോട് പറഞ്ഞു. ആ സമയം പിങ്കി ഗൗതത്തിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഗൗതത്തിന് ഇങ്ങനെ അടിമുടി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് എസ്റ്റേറ്റിന്റെ കണക്കുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് ഗൗതം അത്ര നിസ്സാരമായിട്ട് കാണരുത് എന്നുള്ള കാര്യം പിങ്കി നമ്മുടെ ഗൗതത്തിനോട് പറയാം. അപ്പൊ അതെന്താ അവിടെ വല്ല പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഗൗതം ചോദിച്ചു പിങ്കിയോട്. അപ്പൊ പിങ്കി കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് തട്ടിപ്പുകൾ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ പിങ്കിയുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് ചോദിച്ചപ്പം, അല്ല അച്ഛനും ജഗന്നാഥനും അതുപോലെ അമ്മാവനും തമ്മിൽ ചില വർത്തമാനങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതത്ര നിസ്സാര സംഭവങ്ങളല്ല, അല്പം ഗൗരവമുള്ളതാണെന്ന് പിങ്കി ഗൗതത്തിനോട് പറയാം. അർജുന്റെ ഭാര്യയായിട്ടാണോ അതോ ഇന്ദീവരത്തിലെ കാരണവത്തിയാണോ ഇപ്പൊ സംസാരിക്കുന്നത്? അപ്പൊ രണ്ടുമല്ല, ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാള് എന്നുള്ള നിലയിലാണെന്ന് നമ്മുടെ പിങ്കി ഗൗതത്തിനോട് പറഞ്ഞു. വല്യമ്മായി പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ മൊത്തം കണക്കുകളും ഒക്കെ ഒന്ന് പരിശോധിച്ചിരുന്നു, അത് ഓഡിറ്റിന് കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ട് എന്താ കാര്യം? അത് പിന്നെ എസ്റ്റേറ്റിന്റെ നടത്തിപ്പിലും കണക്കുകളിലും നല്ല രീതിയിൽ ക്രമക്കേടുകൾ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് നമ്മുടെ പിങ്കി. അച്ഛൻ പണത്തിന്റെ കാര്യത്തിൽ ഒരു കണിശക്കാരനൊന്നുമല്ല, നോട്ടക്കുറവ് കൊണ്ട് അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നോട്ടക്കുറവ് കാലങ്ങളായിട്ട് എന്തായാലും ആവർത്തിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ താനെന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു ഗൗതം. അതിനിപ്പോ ഗൗതത്തിന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. സ്വന്തം മുതലാണെങ്കിൽ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇതിനിപ്പോ വേറെ അവകാശികൾ കൂടിയില്ലേ, അവരോടൊക്കെ നമ്മൾ സമാധാനം പറയേണ്ടി വരില്ലേ എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചു. കുറെ വർഷങ്ങളായിട്ട് ഇന്ദിവരം എസ്റ്റേറ്റിൽ നിന്നും കാര്യമായ വരുമാനമൊന്നും നമ്മുടെ കണക്കിൽ കയറിയിട്ടില്ലെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ എല്ലാം നമ്മുടെ പിങ്കി പറയുക ഗൗതത്തിനോട്. അപ്പൊ അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ അമ്പരന്ന് നിൽക്കുക. പിന്നെ അമ്മാവൻ അറിയാതെയും ചില അടിവലിവുകളൊക്കെ എസ്റ്റേറ്റിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അതിനൊക്കെ കാരണം വാവച്ചനാണെന്നും ഗൗതം ഒന്ന് ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യണമെന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് പോയി. ആ സമയം നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് വേഗം തന്നെ വാവച്ചനെ വിളിച്ചു. അപ്പൊ സാറേ നമസ്കാരം എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. സുഖല്ലേ ഏട്ടാ? ആ അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോണു സാറേ. എസ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഗൗതം ചോദിച്ചപ്പം, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലല്ലോ. എന്താ സാറേ സാർ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, അവിടുത്തെ കണക്കുകൾ ഓഡിറ്റ് ചെയ്തപ്പോ വലിയ തിരിമറികൾ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും വാവച്ചൻ പെട്ടു. എന്താ അവിടെ ശരിക്കും സംഭവിക്കുന്നേ? അതിപ്പോ ഞാനിപ്പോ ഇതിലെന്താ സാറേ പറയേണ്ടത്? ഞാനൊരു ബാല്യക്കാരനല്ലയോ, പിന്നെ മഹേശ്വരൻ സാറ് പറയുന്നതൊക്കെ ഞാൻ അങ്ങ് ചെയ്യും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാവച്ചൻ തല ഊരാൻ നോക്കുക. ഇതിന്റെയൊക്കെ ഗുണം എന്താണ് ദോഷം എന്താണെന്നൊക്കെ പറയാൻ ഞാൻ ആരുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം, ശരി അവിടെ ചില പ്രശ്നങ്ങളുണ്ട് അല്ലേ? അത് പിന്നെ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ചില നോട്ടക്കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എസ്റ്റേറ്റിനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരി ശരി എന്നാലേ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം, ആ കാര്യങ്ങള് നമുക്ക് തമ്മിൽ ഡീൽ ചെയ്യാം എന്നൊക്കെ നമ്മുടെ ഗൗതം എന്നിട്ട് ഇങ്ങനെ പറയാം. പിന്നെ അച്ഛൻ അന്ന് നമ്മുടെ വില്ലേജ് ഓഫീസർ ആയിരുന്ന സമയത്ത് ഇപ്പൊ രാജേന്ദ്രനെ കുറിച്ച് അച്ഛൻ രാജേന്ദ്രനെ അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ രാജേന്ദ്രൻ സാറിനെ അറിയാതിരിക്കും, ആ സാറാണ് ജീവൻ രക്ഷിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഇതൊക്കെ അച്ഛൻ പറഞ്ഞതുമായിട്ട് കണക്ട് ആണെന്ന് മനസ്സിലായി. പിന്നെ ഇവര് കഥകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. എന്തായാലും ഗൗതത്തിന് വിശ്വാസമായ രീതിയിൽ വാവച്ചൻ സംസാരിച്ചു എന്ന് വാവച്ചൻ തന്നെ വിശ്വസിക്കുന്നു. ഗൗതം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മഹേശ്വരനെയാണ് കാണിക്കുന്നത്. മഹേശ്വരൻ ഇങ്ങനെ ഒരിടത്ത് പോയി ഒതുങ്ങി മാറിയിരിക്കുക. അതും ചുമ്മാതെയൊന്നും അല്ല, ഭയങ്കര സന്തോഷത്തിൽ. ലക്ഷ്മി അന്നേരം അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി, എന്താ ഇത്ര ചിരി സന്തോഷം എന്നൊക്കെ ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം അത് വെറുതെയാ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആളല്ല ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അത് താൻ പറഞ്ഞത് ശരിയാ. ഓ, വർഷം എത്രയായി ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ ഓടി നടന്ന് ചെയ്യുന്നു, നീ വന്ന മുതലേ കാണുന്നല്ലേ അതൊക്കെ എന്നൊക്കെ മഹേശ്വരൻ ചോദിക്കും കേട്ടോ ലക്ഷ്മിയോട്. എന്നിട്ടിപ്പോ പെട്ടെന്ന് കയറി കണക്കിൽ തിരിമറി നടന്നു എന്നൊക്കെ പറയുമ്പോ ആർക്കായാലും വിഷമം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അഥവാ എന്തെങ്കിലും കുഴപ്പങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അവർ തെളിയിച്ചാൽ അതിന്റെ നഷ്ടം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങ് വീട്ടണം, പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. അപ്പൊ അതെ, അത് തന്നെയാ, എനിക്ക് നിന്റെ കാര്യത്തിലായിരുന്നു ടെൻഷൻ, നീ ഇങ്ങനെ എനിക്ക് ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാജേന്ദ്രന്റെ ഭാര്യ ഇപ്പൊ എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഏത് രാജേന്ദ്രനാണെന്ന് ചോദിച്ചു മഹേശ്വരൻ. എന്താ മഹിയേട്ട ഇത്, ഈ രാജേന്ദ്രൻ ഏതാണെന്നോ? ഓ എന്റെ ദൈവമേ, അതോ അത് പിന്നെ പുള്ളിക്കാരി എവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്റെ മഹേശ്വരേട്ടാ എന്താ ഇങ്ങനെ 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 മറവിയായാ കൊള്ളാവോ? ഒന്നുമില്ലെങ്കിലും ആ കുട്ടി ഈ കുടുംബത്തിലുള്ളപ്പോ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് നമുക്ക് ഒരു ദിവസം പോകണം, നന്ദമോളെയും കൂട്ടാം, അങ്ങനെ ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് അങ്ങനെ ആ ഒരു ഇതിലേക്ക് അങ്ങ് പോണു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് പിങ്കിയും പവിത്രയും മോഹിനിയും അവരെല്ലാവരും കൂടെ നിന്നിങ്ങനെ സംസാരിക്കാം. അവിടെ ഇത്രയും കാലം അരുന്ധതിയേടത്തി പറയുന്നത് മാത്രമായിരുന്നു വേദവാക്യം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സ്വന്തം ഭാര്യ പോലും ഏട്ടനൊരു പ്രശ്നമായിരുന്നില്ല എന്നും അവർ തമ്മിൽ വഴക്കായിരുന്നു അറിയാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പോ അമ്മായിയുടെ മുന്നിൽ നല്ല ഇണക്കമുള്ള മാൻകുട്ടിയെ പോലെയാണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് പിങ്കി പറഞ്ഞു. അതെ, വഴക്ക് പറയില്ല, കുറ്റപ്പെടുത്തില്ല, പേടിയടി ഏട്ടനും ഏട്ടത്തിയും സമാധാനമായിട്ട് കഴിയുന്നതാണോ നിന്റെ പ്രശ്നമെന്ന് ഒക്കെ ചോദിച്ചപ്പം അവര് സന്തോഷമായിട്ട് കഴിയുന്നതിലേ എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് മോഹിനി ഭർത്താവിനോട് പറയുന്നു. പക്ഷേ ആ സന്തോഷം ബാക്കിയുള്ളവരുടെ സമാധാനം കളയുന്ന തരത്തിലാകാൻ പാടില്ല, എനിക്ക് അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നിങ്ങനെ ഇയാൾ ചോദിച്ചു. ദേ വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞിട്ട് നീ കുടുംബം തകർക്കാൻ നോക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. എന്തായാലും അടുക്കള കൈകാര്യം ചെയ്യുന്നവരുടെ കാര്യങ്ങൾ അടുക്കളയിൽ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിക്കുമ്പോഴല്ലേ തീരുമാനമാവുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതിനെതിരായിട്ട് നിന്നാൽ അതിന്റെ കുഴപ്പം നമ്മളെല്ലാവരും കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ കാണും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴേക്കും ഇയാൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നു. പറയുമ്പോ ചെയ്തത് വലിയ ത്യാഗം തന്നെയാണ്, പക്ഷേ അതൊരു തരം കൊള്ളാവുന്ന അധികാര സ്ഥാനം കൂടിയല്ലേ എന്ന് ചോദിച്ചു. അത് മറക്കണ്ടെന്ന് പറഞ്ഞു. അത് ഗാഥയെ വെച്ചിട്ടാണ് ഈ പറയുന്നത്. ഗാഥയെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള പരിശ്രമങ്ങളാണ് ഇവർ നോക്കുന്നത്. ദേ എന്തായാലും കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് എസ്റ്റേറ്റിന്റെ ചുമതലയിൽ നിന്ന് ഏട്ടൻ മാറി നിൽക്കണം, അത് ഞാൻ പറയും. അപ്പോ അതിനെ പിന്താങ്ങാൻ നമ്മൾ മാത്രമേ കാണുള്ളൂ പിങ്കി. എന്ന് വെച്ചാൽ ഇനി അവിടെ അവരുടെ തോന്നിയാസേ നടക്കുള്ളെന്നാണോ? എന്റെ പൊന്നെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഇപ്പൊ നമുക്ക് ആർക്കും ഒരു വോയിസും ഇല്ല, അവരുടെ തീരുമാനങ്ങളാണ് നടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടായി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുശുമ്പും കുന്നായ്മയൊക്കെ പറയാണ്. ഈ പിങ്കിയാണ് എല്ലാം ഒപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെറും കാഴ്ചക്കാരാണ്, അവരാണ് ഇവിടുത്തെ അധികാരികൾ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അങ്ങനെ ഇയാളെ ഇളക്കി വിടാനുള്ള പരിശ്രമം. അപ്പോൾ എന്തായാലും ഈ വീട്ടില് നമ്മുടെ ലക്ഷ്മി അമ്മായി കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നത് അടുക്കളയിൽ നിന്നല്ലേ, നമ്മളും അവിടെ നിന്ന് തുടങ്ങണം. ഒന്നിനും സമ്മതിക്കരുത്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് മോഹിനി ഇങ്ങനെ വല്ലാതെ നിൽക്കാം. അടുക്കളയുടെ ആത്മാവിരിക്കുന്നത് എവിടെയാ? അടുപ്പിലല്ലേ? ആ, അപ്പൊ നമ്മുടെ അടുക്കളയിൽ ആവശ്യത്തിന് സ്ഥലമില്ലേ? ഒരു ചെറിയ അടുപ്പ് നമ്മളും വെക്കുന്നു, അതല്ലേ അതിന്റെ ന്യായം എന്നിങ്ങനെ പിങ്കി ചോദിക്കുന്നു. അങ്ങനെ ഇന്ദീവരം തറവാട്ടില് രണ്ടടുപ്പ് പുകയ്ക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ പിങ്കി തുടങ്ങുന്നു. ഇതൊക്കെ കേട്ട് എല്ലാവരും അന്താളിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.